ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഫാത്തിഹ എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഫതഹ പറഞ്ഞാൽ ശരിക്കും എന്താ? തുറക്കാന്നല്ലേ. ഫാത്തിഹ എന്ന് പറയാനുള്ള കാരണം എന്താ? ഒന്ന്, ഖുർആൻ തുടങ്ങുന്നത് തന്നെ ഏതുകൊണ്ടാണ്? ഫാത്തിഹ കൊണ്ടാണ്. എല്ലാ ഇൽമുകളുടെയും തുടക്കത്തിൽ ആദ്യം പഠിക്കൽ ഏതാണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. നമ്മളൊക്കെ ആണല്ലോ. അതുപോലെ പിന്നെ നിസ്കാരത്തിലും തുടക്കം ഫാത്തിഹയാണ്. ഇങ്ങനെ കുറേ കാരണങ്ങൾ ഫാത്തിഹയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ എല്ലാത്തിനും തുടക്കം എന്ന നിലക്കാണ് ഫാത്തിഹ എന്ന് പറയാൻ കാരണം. ഒന്ന് അങ്ങനെ. രണ്ട്, പിന്നെ ആദ്യമായി ഇറങ്ങിയ സൂറത്തും സൂറത്തുൽ ഫാത്തിഹയാണ് എന്നും പറയുന്നുണ്ട്. ചില അഭിപ്രായങ്ങൾ പലതും പറയുന്നുണ്ട്. ഇഖ്റ ബിസ്മി പൂർണ്ണമായി ഇറങ്ങിയിട്ടില്ല. പൂർണ്ണമായ സൂറത്തായിട്ട് ഇറങ്ങിയ ഏതാണ്? സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് ചില മുഫസ്സിരീങ്ങൾക്ക് എന്തുണ്ട് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ചില മുഫസ്സിരീങ്ങൾ പറയുന്നത് ഒരു മനുഷ്യൻ്റെ ദുന്യവിയായ പാരത്രികമായ എല്ലാ ഉദ്ദേശങ്ങളും തുറന്നു കിട്ടാൻ ഏറ്റവും സഹായകരമാണ് ഏത്? സൂറത്തുൽ ഫാത്തിഹ. എല്ലാ നിധികളും എല്ലാ പരിശുദ്ധ ഖുർആന്റെ സിറുകളൊക്കെ അയാൾക്ക് തുറന്നു കിട്ടും, സൂറത്തുൽ ഫാത്തിഹയുമായി സഹവസിക്കുന്ന ആൾക്ക് കിട്ടും എന്നും ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു കാണാൻ കഴിയും. കാരണം ഫാത്തിഹത്തുൽ കിതാബ് ഐവലുൻ അൻ ഗൈരിഹ വലൈസ ഗൈറുഹ ഐവലുൻ അൻഹാ എന്നാണ്. ഫാത്തിഹ എല്ലാത്തിനും പകരമാണ്, പക്ഷെ ഫാത്തിഹയ്ക്ക് പകരമായി ഒന്നും ഇല്ല എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ എപ്പോഴും ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് നിരന്തരം കണക്ട് ചെയ്യാൻ കാണാം. അതുകൊണ്ട് ചില ആളുകൾക്ക് ചില മഷായിമാരൊക്കെ എന്ത് ചെയ്യും, ഫാത്തിഹ നല്ലോണം എന്ത് ചെയ്യും, വർദ്ധിപ്പിക്കാൻ പറയുന്നത് കാണാൻ കഴിയും. ഇനി നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ബിസ്മില്ലാ നമ്മൾ പറഞ്ഞു. ഈ റഹ്മാൻ റഹീം എന്നുള്ള ആയത്തന്നെ വേറെ വരുന്നത് കൊണ്ട് ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നമ്മളത് വിശദീകരിക്കും. ഇനി പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഹദീസുകളിൽ ഹംദിനെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞേ കാണാൻ കഴിയും. ഒരിക്കൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹുവിനോട് ഒരു ചോദ്യം ചോദിക്കണ്ടായി. അന്ന് ആ സമയത്ത് അലി റളിയല്ലാഹുവിനും കുറേ അനുയായികളും അവിടെ ഇരിക്കുന്ന സമയത്ത് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനും അലി റളിയല്ലാഹുവിനും ഒരു ചോദിക്ക ഒരു ചോദ്യം ചോദിച്ചു. അതിനെ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് വല്ലാഹു അക്ബർ, അത് ഞങ്ങൾക്കറിയാം, എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അൽഹംദുലില്ലാ എന്താണ് എന്ന് ആര് ചോദിച്ച്? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനും അലി റളിയല്ലാഹു ചോദിക്കണ്ടായി. അപ്പൊ അലി റളിയല്ലാഹു പറഞ്ഞ മറുപടി, കലിമത്തുൻ അഹബ്ബ അല്ലാഹു തആല ലി നഫ്സി വറളിഹ ലി നഫ്സി വഹബ അൻ തുഖാല എന്നാണ് പറഞ്ഞത്. അള്ളാഹ്ക്ക് സ്വയം ഇഷ്ടപ്പെട്ട, സ്വന്തം ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ട, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനമാണ്, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ട വചനമാണ്, എപ്പോഴും പറയപ്പെടുന്ന അള്ളാഹു തആല ആകെ ഇഷ്ടപ്പെടുന്ന വചനവുമാണ് ഏത്? അൽഹംദുലില്ലാ എന്നാണ് മഹാനായ അലി റളിയല്ലാഹു അതിന് മറുപടി കൊടുത്തത്. സുബ്ഹാനല്ലാഹ് മനസ്സിലായി, അൽഹം അള്ളാഹു മനസ്സിലായി, അൽഹംദുലില്ലാ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് അലി റളിയല്ലാഹു അതിന് മഹാനായ പിന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു കൊടുത്ത മറുപടി കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞ പറഞ്ഞ കാണാം, അൽഹംദുലില്ലാ കലിമത്തു ശുക്ർ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ശുക്റിന്റെ നല്ലൊരു വാ വാചകമാണ്. അതുകൊണ്ട് വൈദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാ ഖാല ശക്രനി അബ്ദി, അള്ളാഹുവിൻ്റെ അടിമ, ഒരടിമ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല പറയും, എൻ്റെ അടിമ എന്നോട് എന്ത് കാണിച്ചു? ശുക്ർ കാണിച്ചു എന്ന് അള്ളാഹു താല പറയുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് അള്ളാഹു ഒരിക്കൽ പറഞ്ഞ് കാണാൻ കഴിയും. ഒരു ഹദീസിൽ കാണാം, ഒരു മറ്റൊരു ഹദീസിൽ തന്നെ ഇങ്ങനെ കാണാൻ കഴിയും. ഇബ്നു ജരീർ ഉദ്ധരിച്ച തഫ്സീർ ഇബ്നു ഇബ്നു ജരീറിലെ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതിലിങ്ങനെ കാണാം, ഇദാ ഖുൽത അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നീ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പറയും ഫഖദ് ശക്ക. അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് ശക്കർത്തല്ലാഹ ഫസാദക എന്നാണ്. നീ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നീ അള്ളാഹുവിനോട് നന്ദി കാണിച്ച് ഫസാദക, നീ അത് അത് അങ്ങേയറ്റം വർദ്ധിപ്പിക്കുകയും ചെയ്തു, നന്നായി എന്ത് ചെയ്തു, ആ വിഷയത്തിൽ നീ വർദ്ധിപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സഹാബിയോട്, ഹക്കം ബിൻ ഉമൈർ എന്ന് പറയുന്ന സഹാബി, അദ്ദേഹത്തിന് സഹാ സോബത്തുണ്ട് എന്നാണ് പിന്നെ ഹദീസ് പണ്ഡിതന്മാർ പറയുന്നത്. ആ സഹാബിയോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞ് കാണാൻ കഴിയും. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എന്തായി? നീ അള്ളാഹിനെ അള്ളാഹു താലാക്ക് നന്ദി കാണിച്ചു, അത് നന്നായി നീ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് പറഞ്ഞ് കാണാം. ഒരു ഹദീസിൽ കാണാം, മഹാനായ പിന്നെ ഇമാം അഹമ്മദ് ഉദ്ധരിച്ച് കാണാം, ഒരു സഹാബി ഒരിക്കൽ റസൂലുള്ളാഹി ചോദിക്കണം, നബിയെ, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്ന സ്തുതികളിൽ വെച്ച് എനിക്ക് പറയാൻ പറ്റിയ നല്ലത് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഉദ്ധരിച്ച് കാണാം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടം ഏതാണ്? അൽഹംദു ലില്ലാ എന്ന് നീ എന്ത് ചെയ്യണം? അള്ളാഹ്ക്ക് സ്തുതിക്കുന്നതിൽ വെച്ച് ഞാൻ അള്ളാഹ്ക്ക് സ്തുതിക്കാൻ പറ്റിയ നല്ലൊരു പദം ഏതാണ് എന്ന് ഒരു സഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറഞ്ഞു, നീ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അള്ളാഹു താല നിന്നെ അള്ളാഹു താലക്ക് നിന്റെ റബ്ബ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പദമാണ് അൽഹംദുലില്ലാ എന്ന് ആ സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മറുപടി കൊടുക്കുകയുണ്ടായി. ഒരു ഹദീസിൽ കാണാം, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സംഗതി ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഅഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്. ദുആയിൽ വെച്ച് ഏറ്റവും നല്ല സംഗതിയാണ് ഏത്? അൽഹംദുലില്ലാഹ്. അപ്പൊ അൽഹംദുലില്ലാഹ് എന്നുള്ളത് എന്താണ്? ഒരു ദുആ പോലെയാണ്. ദുആയുമാണ് ശുക്റുമാണ്. ആ നിലക്ക് രണ്ടും ഉൾക്കൊള്ളിക്കപ്പെടുന്ന ഒരു പദമാണ് അൽഹംദുലില്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കാണാൻ കഴിയും. അപ്പോൾ അൽഹംദുലില്ലാഹ് എന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില പുണ്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇബ്നു മാജ ഉദ്ധരിച്ച ഒരു ഹദീസ്, ഒരു ഹദീസിൽ കാണാം, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ നിഅമത്തിൻ, അല്ലാഹു തആല ഒരു അടിമക്ക് ഒരു നിഅമത്ത് ചെയ്താൽ ഫഖാല അൽഹംദുലില്ലാ, അങ്ങനെ എന്ത് ചെയ്തു അയാൾ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ ഇല്ലാ കാനലദി അഅത അഫ്ളല മിമ്മ അഖദ, അയാളിൽ നിന്ന് അല്ലാഹു തആല എന്ത് ചെയ്യും? പിന്നീട് എന്തൊക്കെ എടുത്തോ അത് എടുത്തതിനേക്കാൾ ശ്രേഷ്ഠം അത് എന്ത് ചെയ്യും? അയാൾക്ക് അല്ലാഹു തആല തിരിച്ച് കൊടുക്കുമെന്നാണ്. അപ്പൊ ഏത് നിഅമത്തിനും എന്ത് വേണം? ഉടനെ നമ്മൾ പറയേണ്ട വാക്കാണ് ഏത്? അൽഹംദുലില്ലാ എന്ന് ഹദീസിൽ കാണാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ നിഅമത്ത് എന്തെങ്കിലും കാരണത്താൽ പോവുക, ഏതെങ്കിലും നമുക്ക് നമ്മളെ കാഴ്ചയിൽ തോന്നു നമുക്ക് തോന്നണ നിഅമത്ത് ചിലപ്പോൾ കുറഞ്ഞു തോന്നാണ്. പക്ഷെ നമ്മൾ അൽഹംദുലില്ലാ എന്ന പദവുമായി ബന്ധപ്പെട്ട് ആ ഹംദിലാണ് ആ നിഅമത്തെ നമ്മൾ സ്വീകരിച്ചെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒരു കുറവ് കാണണമെങ്കിൽ ആ കുറവിനേക്കാൾ അപ്പുറത്ത് അല്ലാഹു തആല വീണ്ടും തിരിച്ചയാൾക്ക് കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ കഴിയും. അപ്പോൾ ആ കുറവ് ചിലപ്പോൾ നമ്മളെ യുക്തിക്ക് കുറവായി തോന്നായിരിക്കും, പക്ഷെ അപ്പം അതിനേക്കാളും കൂടുതലാണ് അപ്പുറത്തേക്ക് വീണ്ടും അയാൾക്ക് കിട്ടുക. അല്ലെങ്കിൽ ഹംദ് പറഞ്ഞ ഒരു നിഅമത്ത് അല്ലാഹു തആല എന്ത് ചെയ്യില്ല, ഒരിക്കലും എന്ത് ചെയ്യില്ല, തിരിച്ച് കൊണ്ടുപോകില്ല. അത് അത് ഏറെ തരലാണ്. അപ്പോൾ ഏറെ തരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കാണ നമ്മളെ കാഴ്ചയിൽ ചിലപ്പോൾ അത് കുറവായി തോന്നുന്നുണ്ടെങ്കിലും അത് പിന്നീട് കുറവല്ല എന്ന് അല്ലാഹു തആല നമുക്ക് എന്ത് ചെയ്യും, ബോധ്യപ്പെടുത്തി തരും, നമ്മുടെ ജീവിതത്തിൽ ബോധ്യപ്പെടുത്തി തരും. അതാണ് അൽഹംദുലില്ലാ എന്ന പദത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത, പ്രത്യേകത എന്ന് ഹദീസിൽ കാണാൻ കഴിയും.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എത്രത്തോളം പറഞ്ഞു നോക്കുമ്പോൾ ഒരേ ഹദീസിൽ ഇങ്ങനെ കാണാം. എന്താണുള്ളത്? ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ലൗ അന്ന ദുനിയാ ബിഹദാഫറിഹ ഫീ യദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാ ലക്കാന അൽഹംദുലില്ലാ അഫ്ളലു മിൻ ദാലിക. ഒരു മനുഷ്യന്റെ ഒരു കയ്യിൽ ദുനിയാവ് മുഴുവൻ കിട്ടി, ദുനിയാവ് മുഴുവൻ ഒരു മനുഷ്യന്റെ സർവ്വതും ഒരു മനുഷ്യന്റെ ഒരു കയ്യിൽ ഒരു കൈപ്പിടിയിൽ ഒതുക്കി കൊടുത്താൽ, ഇതാണ് അയാൾക്ക് അല്ലാഹു തആല ദുനിയാവ് മുഴുവൻ കൊടുത്തു, ദുനിയാവിലെ എല്ലാം അയാൾക്ക് കിട്ടി. ഇനി അയാൾക്ക് ദുനിയാവിലൊന്നും കിട്ടില്ല, മുഴുവൻ അയാളുടെ കയ്യിൽ അല്ലാഹു തആല ഒതുക്കി കൊടുത്തു. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങനെ കൊടുക്കുകയും അയാൾ പിന്നീട് എന്ത് ചെയ്തു? അതിനൊക്കെ പകരമായി എന്തു പറഞ്ഞു? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ലക്കാൻ അൽഹംദു ലില്ലാ അഫ്ളലു മിൻ ദാലിക, ഈ കിട്ടിയതിനേക്കാളും അപ്പുറമാണ് ശ്രേഷ്ഠമാണ് ഏത്? അൽഹംദുലില്ലാ എന്നാണ് ആര് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ ഒരു കയ്യിൽ അല്ലാഹു തആല ദുനിയാവ് മുഴുവൻ ഒരു കയ്യിൽ കൊടുത്തു. അയാളുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ മുഴുവൻ അയാളുടെ അധികാരത്തിൽപ്പെട്ടു. അപ്പൊ അയാളപ്പുറത്ത് എന്ത് ചെയ്തു? അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ ആ സർവ്വ ദുനിയാവിനേക്കാളും അയാൾക്ക് ശ്രേഷ്ഠമാണ് അയാൾ പറയുന്ന അൽഹംദുലില്ലാ എന്നുള്ളത്. അപ്പൊ അൽഹംദുലില്ലാ എന്നുള്ള സംഗതി എന്താണ്? അള്ളാഹുവിൻ്റെ അടിമ പറയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മഹത്തായ പദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് മഹാനായ ഖുർത്തുബി തഫ്സീറിൽ പറയുന്നുണ്ട്, അപ്പൊ ഒരാൾക്ക് അൽഹംദുലില്ലാ എന്ന് തോന്നിയാൽ, തോന്നുന്നത് ചെയ് അൽഹംദുലില്ലാ എന്ന് പറയാൻ തോന്നുന്നത് തന്നെ അള്ളാഹു തആലാക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഏതാണ്? നിഅമത്താണെന്നുള്ളതാണ്. ഒരനുഗ്രഹം കിട്ടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ തോന്നുന്നത് കുറെ കുറെ ആളുകൾ ചിലപ്പോൾ നിഅമത്ത് കിട്ടി അതിൻ്റെ അതിർപ്പും കാര്യങ്ങളൊക്കെ പറയും. അപ്പോഴാണ് ചിലർ പറയുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലെന്ന് പറയേണ്ട അവസ്ഥ വരികയാണ്. എന്താ വെച്ചാൽ ഒരാൾക്ക് ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അൽഹംദുലില്ലാ എന്ന് ഒരാൾക്ക് പറയാൻ തോന്നുക എന്നുള്ളത് തന്നെ അതാ പറയുന്നത്. ലക്കാന ഇൽഹാമു അൽഹംദുലില്ലാ അക്സറു നിഅമത്തു അലൈഹി മിൻ നിഅമത്ത് ദുനിയ എന്നാണ്. അതായത് അൽഹംദുലില്ലാ എന്ന് പറയാൻ തോന്നിപ്പിക്കണം, ആ തോന്നിപ്പിക്കലുണ്ടല്ലോ, അത് അള്ളാഹു തആല ചെയ്യുന്ന നിയമത്തിൽ വെച്ച് ഏറ്റവും വലിയ നിയമത്താണെന്നോ. ഒരാൾക്ക് ഒരാൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ തോന്നിപ്പിക്കുന്ന ആ തോന്നിപ്പിക്കൽ അതല്ല, അത് റബ്ബ് നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഏതാണ്? നിയമത്താണ്. അതിനൊരു തൗഫീഖിനെ വേണം. അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരു തോന്നൽ ആരിട്ട് തരുന്നതാണ്? സർവശക്തനെ അള്ളാഹു തആല ഇട്ട് തരുന്നതാണ്. ദുന്യാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് നശിക്കുന്നതാണ്. ദുന്യാവിലെ അനുഗ്രഹങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരിക്കലും എന്തില്ല, നശിക്കണതല്ല.
അത് ആഖിറത്തിലുണ്ടാവും അല്ലേ? മനുഷ്യനാദ്യമായി പറഞ്ഞ വാക്ക് ഏതാണ്? ഏതാണ്? അൽഹംദുലില്ലാ എന്നാണ്. മാനാ ആദം നബി അലൈഹി ഇസ്ലാം അല്ലേ, ആത്മാവ് പ്രവേശിക്കുന്ന സമയത്ത് മൂക്കിന്റെ ഭാഗത്തെത്തിയപ്പോൾ തുമ്പിയപ്പോൾ ആദ്യം ആദം നബി ഇസ്ലാം പറഞ്ഞ വാക്ക് ഏതാണ്? അൽഹംദുലില്ലാ എന്ന്. ഇനി മനുഷ്യൻ അവസാനമായി പറയുന്ന വാക്ക് ഏതാണ്? സ്വർഗത്തിൽ കടന്നാൽ അവിടെ വെച്ച് പറയുന്ന വാക്ക് ഏതാണ്? അൽഹംദുലില്ലാ എന്നാണ്. അൽഹംദുലില്ലാ എന്നാ പറയാ. കാരണം എന്താണ്? എല്ലാം പരിപൂർണമായി കിട്ടിയ അതിൻ്റെ സ്തുതി അവനുണ്ടാവും. സ്വർഗത്തിലെത്തുമ്പോൾ നമ്മൾ പറയുന്നത് അതാണ്, അൽഹംദുലില്ലാഹി അദ്ഹബ അന്നൽ ഹസൻ, എല്ലാ വിഷമങ്ങളും ഒഴിവാക്കിയ അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതി. അപ്പൊ മനുഷ്യന്റെ ആദ്യവും മനുഷ്യന്റെ അന്ത്യവും കിടക്കുന്ന ഏമിലാണ്? അൽഹംദുലില്ലാഹിലാണ്. ഇബ്നു മാജയുടെ ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ അള്ളാഹുവിൻ്റെ അടിമ, ഒരു ഹദീസ് ഇബ്നു സുനൻ ഇബ്നു മാജയിൽ ഉദ്ധരിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അടിമ ഒരിക്കൽ ലിയാ റബ്ബി ലക്കൽ ഹംദു കമാ യംബഗി ലി ജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക എന്ന് ഒരിക്കൽ ഒരു അടിമ പറയുകയുണ്ടായി. ചില റിപ്പോർട്ടിൽ ഇത് വേറെ റിപ്പോർട്ടിൽ കാണാം സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അല തന്നെ ഈ പദം തന്നെ വേറെ റിപ്പോർട്ടിൽ കാണാൻ കഴിയും. ഈ ഈ പദം ഒരു നിസ്കാരത്തിൽ ഒരു സഹാബി പറഞ്ഞു എന്ന് വേറെ റിപ്പോർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആരാണ് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ആ സഹാബി പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞത് എന്ന് പറയണ്ടേ. അപ്പൊ ആ സഹാബിക്കൊരു പേടി പിടിക്കും, എന്തത് സംഭവം എന്ന് അറിയില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് മലക്കൾ ഈ വിഷയത്തിൽ മൊത്തത്തിൽ എന്തായിരിക്കണ്, നീ പറഞ്ഞ പദം കൊണ്ടാകെ കൺഫ്യൂഷനായി. നിങ്ങളാവശ്യം ഈ പദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പറഞ്ഞതല്ല, ഈ പദം ശരിക്കും എന്താണ്, നമ്മൾ സാധാരണ ദുആയിലില്ലേ അല്ലേ? ഈ ഹദീസിലും കണ്ട് വേറെ ഹദീസിൽ ഒരു സഹാബി ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, രണ്ട് മലക്കുകൾ എന്താണ് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിക്കണ്, എന്താണ് എഴുതേണ്ടത്, ഇതിനുള്ള കൂലി എങ്ങനെ എഴുതണം എന്ന് മലക്കൾക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മലക്കൾ എന്നിട്ട് അള്ളാഹു താലോട് പോയി പറഞ്ഞു, അള്ളാഹുവേ നിന്റെ അടിമകൾ നിന്റെ അടിമ എങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതിനെന്താണ് എഴുതേണ്ടത്, ഏത് രീതിയിലാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു താല അടി പറയുകയുണ്ടായി. എന്താ പറഞ്ഞത്? അള്ളാഹു താലക്ക് അറിയാലോ എന്താ അടിമ പറഞ്ഞതെന്ന്. അപ്പൊ അള്ളാഹു താല അടിമ എന്താ പറഞ്ഞതെന്ന് ചോദിച്ച്, അപ്പൊ ഈ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് ആ മലക്കൾ പറഞ്ഞപ്പോ അള്ളാഹു താല പറഞ്ഞു, ഉക്തുബുഹാ കമാ ഖാല അബ്ദി, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ അടിമ പറഞ്ഞ പോലാണ്ട് എഴുതി വെച്ചാൽ മതി, അതിനുള്ള കൂലി എന്ത് ചെയ്തുകൊണ്ട് ഞാൻ തന്നെ കൊടുത്തോണ്ട്, നിങ്ങൾ അതിനെന്ത് ചെയ്യണ്ട, നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ല എന്നുള്ള അർത്ഥം. നിങ്ങളതിൻ്റെ പ്രതിഫലവും കാര്യങ്ങൾക്ക് നിങ്ങൾ എഴുതണ്ട, നിങ്ങൾക്ക് അത് എഴുതിയാലെന്താവില്ല, നിങ്ങൾക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് എന്താ, നിങ്ങളാ പറഞ്ഞത് അങ്ങോട്ട് എഴുതിച്ചാൽ മതി, അതിനെന്താ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം, അതിനുള്ള പ്രതിഫലം ഞാൻ കൊടുത്തോണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അടിമയോട്, ആ മലക്കോട് അള്ളാഹു താല പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ എന്നുള്ള പദത്തിനാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദത്തിലാണോ പുണ്യം എന്നതിൽ പണ്ഡിതന്മാർക്ക് എന്തെങ്കിലുണ്ട് ഭയങ്കര ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ എന്ന പദത്തിനാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദത്തിനാണോ അഭിപ്രായം ഏറ്റവും കൂടുതൽ പുണ്യം എന്നതിൽ പണ്ഡിത ലോകത്ത് വലിയ ഡിസ്കഷൻ നടന്നൊരു വിഷയമാണ്. മഹാന ഖുർത്തുബി പറയുന്നത് ഒരു വിഭാഗം പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട് എന്ത്? അൽഹംദുലില്ലാ ഖൗലുൽ അബ്ദി അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ അഫ്ളലു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ പണ്ഡിതന്മാർക്ക് അഭിപ്രായം ഉണ്ടെന്ന് അർത്ഥം. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിനേക്കാൾ പുണ്യമാണ് ഏത്? അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, കാരണം എന്താണ് അത് തൗഹീദിന്റെ ഏതാണ് വചനമാണ്. മാത്രമല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അതിൽ ഈമാനും കുഫറും വേർതിരിക്കുന്ന സംഗതിയാണ്. പിന്നെ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണത് എന്നൊക്കെ അഭിപ്രായത്തിനനുസരിച്ച് ഭൂരിപക്ഷ പണ്ഡിതന്മാർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് പുണ്യമുണ്ട് എന്നുള്ളതിനാണ്. എന്നാൽ ഞാൻ പറയുന്നത് ഒരു വിഭാഗം ആളുകൾക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ട്, ഏത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് ഏത് ഏറ്റവും പുണ്യം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഇനി മനസ്സിലാക്കേണ്ടത് സൂറത്ത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ സംഗതി മഹാന്മാരുടെ ഭാഷയിൽ എന്താണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ സൂഫിയാക്കളുടെ ഭാഷയിൽ ഇദ്ഹാറു കമാലിൽ മഹ്ബൂദി വ കമാലിഹി തആല, അത് അള്ളാഹു തആലയുടെ സ്തുതിക്കപ്പെടുന്നവൻ്റെ ആ പരിപൂർണത അടിമയിലൂടെ എന്താണ് വെളിവാക്കലാണ്. അള്ളാഹു തആലയുടെ എല്ലാ പരിപൂർണതയും ആ അടിമ എന്ത് ചെയ്യണം, അടിമയിലൂടെ പ്രകടമാകലാണ് ഏത് ഹംദ് എന്ന് മഹാന്മാർ പറഞ്ഞു കാണാം. അപ്പോൾ മഹാനാ പിന്നെ കുശ കുശേരി ഇമാമൊക്കെ പറയുന്നത് അൽ ഹംദ് കൗലി വ ഫെയിലി വ ഹാലി എന്നാണ്. ഹംദ് എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കാണ്, എൻ്റെ പ്രവർത്തനമാണ്, എൻ്റെ അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ കാണാം. വാക്കിലുള്ള ഹംദാണ് ഏത് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതാണ്, പ്രവാചകന്മാർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവർത്തനമാണ് ഏത്, ശാരീരികമായ പ്രവർത്തനമാണ് ഏത് ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹു താലിന്റെ വജ്ജ് ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുക, അതും ഹംദാണ്. ഹംദ് ശുക്ർ തമ്മിൽ എന്താണ് വ്യത്യാസം?
ഹംദില്ലാതെ ഒരിക്കലും ഏതുണ്ടാവില്ല, ശുക്ർ ഉണ്ടാവില്ല. രണ്ടും പണ്ട് ലോകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. ഹംദ് എന്താണ്, ശുക്ർ എന്താണെന്ന് മഹാന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടും ഒന്നാണെന്ന് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. പക്ഷെ ഹംദ് പരിപൂർണമാ ശുക്ർ പരിപൂർണമാകണേ, ഹംദ് അതിനേക്കാൾ ഒന്നുകൂടി വ്യാപകമാണെന്നാണ്. ഹംദിന്റെ അടിയിലാണ് ഏതുള്ളത്, ശുക്റുള്ളത്. ഒരിക്കലും ഹംദില്ലാതെ ഏതുണ്ടാവില്ല, ശുക്ർ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഹംദിന്റെ ഒരു ഭാഗമാണ് അയാൾ അള്ളാഹു ചെയ്യുന്ന, അള്ളാഹുവോട് ചെയ്യുന്ന ഹംദിന്റെ ഭാഗമാണ് അയാളുടെ പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ അള്ളാഹു താലിനെ വച്ച് വെച്ചുകൊണ്ട് അയാളാകുക. അതുപോലെ തന്നെ അയാളുടെ അവസ്ഥകൾ, എല്ലാ അവസ്ഥകളും ഹംദിലാകുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ അവസ്ഥയും ഹംദിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നുള്ളതാണ്. വിഷമാണെങ്കിൽ അല്ലേ, വിഷമ സമയത്ത് ചെല്ലാൻ പറഞ്ഞതാണെങ്കിലും സന്തോഷ സമയത്ത് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയും. പക്ഷെ വിഷമ സമയത്ത് നമ്മൾ ഏത് പറയണം? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയണം. കാരണം ഹാല് ഹംദാവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എല്ലാ അവസ്ഥയും അള്ളാഹുവിൻ്റെ ഹംദാവുക എന്നുള്ളതാണ്. അതാണ് ഹാല്, മഹാന്മാർ പറഞ്ഞ ഹാല് ഹംദാവുക എന്നുള്ളത്. കാരണം ഇനി അതിലും അവസ്ഥ അപ്പുറത്തില്ല. അള്ളാഹ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള സംഗതിയാണ് ഒരു മനുഷ്യന്റെ എല്ലാ അവസ്ഥയും. എല്ലാ അവസ്ഥയും ഹംദാകണമെങ്കിൽ എന്ത് ചെയ്യണം? വിഷമവും ഏതാകണം? ഹംദാകണം. അതുകൊണ്ടാണ് നാളെ പരലോകത്ത് ഒരു ഹദീസിൽ കാണാം, പരലോകത്ത് അള്ളാഹു താല ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പരലോകത്ത് അള്ളാഹു താല പൊതുസമൂഹത്തിൽ വെച്ച് അള്ളാഹു താല അനൗ അനൗൺസ് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. എന്താണ്? നേരെ എഴുന്നേൽക്കാൻ പറയും, നേരെ കൂട്ടത്തിൽ നിന്ന് പുറത്തു വരാൻ പറയുകയും സ്വർഗത്തിൽ പോകാൻ പറയുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. രണ്ട് മൂന്ന് കൂട്ടരാണ്. ഒന്ന്, രാത്രി ഉറക്കഴിച്ച് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അവർ മാറി നിൽക്കുക. അവ കുറച്ചാൾ വഹും കലീലുൻ എന്നാണ് ഹദീസിൽ, കുറഞ്ഞ ആൾക്കാരുണ്ടാവുള്ളൂ എന്നാണ്. ഇവിടെ ഇപ്പം എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്ന നോക്കിയിട്ട് കാര്യമില്ല. ആ ഇവിടെ ഇവിടെ നമ്മൾ ചിലപ്പോൾ ഈ കൂട്ട് നമ്മളെ ക്ലാസ്സിൽ പിന്നെ എന്നും തഹജ്ജുദ് ഡിസ്കഷൻ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും നിസ്കരിക്കലുണ്ടാവും എന്ന് നമുക്ക് സംശയമില്ല. പക്ഷെ പരലോകത്ത് നോക്കുമ്പോൾ എന്തായിരിക്കും? കുറഞ്ഞ ആൾക്കാർ. വഹും ഖലീലുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറഞ്ഞ ആൾക്കാരോട് നേരെ വിചാരണയൊന്നുമില്ലാതെ നേരെ എടുക്കുവാൻ വരും, സ്വർഗത്തിലേക്ക് പോകാൻ പറയും. പിന്നെ പറയുന്ന വിഭാഗമാണ് അതേമാതിരി പറയുന്ന പോലാണ് അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറായി വദ്ദറായി. വിഷമുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തും അള്ളാഹു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചു. അപ്പോ വഹും ഖലീലും, കുറച്ച് ആൾക്കാരുണ്ട്. വിഷമുണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാനും ചെയ്യില്ല, ഒരുവിധ ആൾക്കാർക്കൊന്നും ചെയ്യില്ല, തോന്നൂല.
സന്തോഷം ഉണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം, വിഷമം ഉണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ തോന്നുന്നവർ കുറച്ച് ആളുകളുള്ളൂ. അപ്പോഴാണ് അതാണ് അൽഹംദുലില്ലാഹി അലാ കുല്ലി, മനുഷ്യന്റെ ഹാല് ഫുള്ള് എല്ലാ സാഹചര്യവും ഹംദാ എന്നുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് വിളിക്കുമ്പോൾ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. അവരെ നേരെ അങ്ങോട്ട് പോകാൻ പറയും, സ്വർഗത്തിലേക്ക് പോകാൻ പറയും എന്നുള്ളതാണ്. ഒരു വിഭാഗം കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അൽഹംദുലില്ലാ എന്ന് അള്ളാഹു ശരിക്ക് പരിപൂർണമായി അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഹംദ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അള്ളാഹിനെ അറിഞ്ഞ് മനസ്സിലാക്കി സ്തുതിക്കേണ്ട പദമാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തക്ലീദാണ് അൽഹംദുലില്ലാ എന്നുള്ളത്. എന്തല്ല, നമ്മളിപ്പോൾ മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത് തക്ലീദാണ്. അല്ലാതെ നമുക്ക് നമസ്കാരത്തിന് മസല നമ്മൾ സ്വയം പഠിച്ചിട്ടാണോ? അതുപോലെ ഹംദ് പരിപൂർണമായി ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതിനെന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ പരിപൂർണമായി നമുക്കറിയില്ല. വലാ യുഹീത്തുന ബിഹി ഇൽമാ എന്നാണ്, വമാ ഖദറുല്ലാഹി ഹഖ ഖദ്രി, ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും സ്തുതിക്കപ്പെടുന്നവനെ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഹംദ് പറയാൻ നമ്മൾ കഴിയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൊക്കെ ജാമ്യം എടുക്കുന്നുണ്ട്. സുബ്ഹാനക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത. കണ്ടോ നിങ്ങള്, നമുക്ക് അള്ളാഹു തആലക്ക് അർഹമായ അതേ രൂപത്തിലുള്ള ഹംദ് കൊടുക്കാറെ കൊണ്ട് കഴിയില്ല. പിന്നെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പുറമെ അള്ളാഹിനെ മനസ്സിലാക്കി പഠിച്ചിട്ടാണോ? അല്ല. എന്തുകൊണ്ടാണ് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്? അള്ളാഹിനെ അറിഞ്ഞ് ആ സ്തുതി നിയമത്തും അതിൻ്റെ വാല്യം മൂലൊക്കെ മനസ്സിലാക്കിയിട്ട് ആ അൽഹംദുലില്ലാ ഇത് തിരക്കില്ല എന്നുള്ളത് തന്ന ആളെ നിയമത്ത് നോക്കിയിട്ടാണോ? അല്ല. നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്താ? നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹിനെ അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണോ? അല്ല. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? പഠിച്ചോങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതുകൊണ്ട്. അത്രയുള്ളൂ നമുക്ക്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഖുൽ അൽഹംദുലില്ലാ, സൂറത്തുൽ നംലിൽ പറയുന്നുണ്ട്. അതേ കഴിയുള്ളൂ. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇങ്ങനെ അനുഗ്രഹങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, നിയമത്തുകൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. അല്ലെ അൽഹംദുലില്ലാന്റെ മൂല്യവും വാല്യവും അലം നിയമം ചെയ്ത റബ്ബിന്റെ ഖദറൊന്ന് മനസ്സിലാക്കിയിട്ടാണോ? അല്ല. നമുക്കത്ര കഴിയുള്ളൂ, നമുക്കത്ര കഴിയുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് നിമിഷം ഞാൻ പറഞ്ഞത്. നിമിഷം എന്താ പറഞ്ഞത് അല്ലേ? ലാ ഉസി സനാൻ അലൈക അന്ത കമാ സനൈത അലാ നഫ്സിക. അള്ളാഹ്ക്ക് അള്ളാഹിന്റെ മൂല്യം അറിയുള്ളൂ. അള്ളാഹു തആല അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ ഖുർആൻ തുടങ്ങിയത്. അതേ അൽഹംദുലില്ലാഹിന്റെ പവറിൽ പറയാൻ നമുക്ക് കഴിയോ? കഴിയില്ല. നമ്മൾക്ക് എങ്ങനെ കഴിയുന്നത്? അള്ളാഹു തആല അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളി, അതുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഒരിക്കൽ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്ത് പടച്ചോനെ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയണമെങ്കിൽ നീ തോന്നിപ്പിക്കണം. അപ്പൊ തോന്നിപ്പിച്ചതിന് വേറെ അൽഹംദുലില്ലാ അഴിച്ചതിന് വേറെ എന്ത് ചെയ്യണം? ഞാൻ പറയണം. അപ്പൊ പിന്നെ അൽഹംദുലില്ലാക്ക് വേറെ അൽഹംദുലില്ലാ കൂടി പറയണം. ചുരുക്കി പറഞ്ഞാൽ അൽഹംദുലില്ലാ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ അള്ളാ അപ്പൊ അള്ളാഹു തആല പറയുന്നത് എന്താ? അൽ ആന ശക്കർത്ത യാ ദാവൂദ്, ഇപ്പൊ നിങ്ങൾ നന്ദി കാണിച്ചു എന്നാ. ഇത് പരിപൂർണമാക്കാൻ കഴിയില്ല എന്നുള്ള ബോധം, ബോധ്യം. അതാണ് സുബ്ഹാനക ലാ ഉഹ്സി സനാൻ അലൈക അൻത കമാ അസ്നൈത. നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കണോ, ഈ അൽഹംദുലില്ലാഹോട് എല്ലാം കഴിഞ്ഞു എന്നല്ല, ഈ അൽഹംദുലില്ലാഹോട് എല്ലാം കഴിഞ്ഞാൽ ഈ അൽഹംദുലില്ലാഹോട് അള്ളാഹു തആല എല്ലാം സ്വീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കും. അത് അവൻ്റെ അപാരമായ ഫളലാണ്. അല്ല എന്തല്ല, നമ്മൾ അൽഹംദുലില്ലാഹയുടെ ഏതല്ല പവർ അല്ല, ഈ അൽഹംദുലില്ലാഹോടൊന്നും മുഴുവനാവൂല. പക്ഷേ അള്ളാഹു തആല അതിന് പകരമായി നമുക്ക് വളരെ കൃപ കൊണ്ട് ദയ കൊണ്ട് വെച്ചെന്നൊരു വാക്കാണ് ഏത്? അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് അതിന് പകരമാക്കി അള്ളാഹു തആല സ്വീകരിക്കണം. അത് അവൻ്റെ അപാരമായ കൃപയാണ്. അപ്പൊ അതെങ്കിലും പറയാനുള്ള ഒരു തോന്നൽ ഒരു അള്ളാഹുവിൻ്റെ അടിമയ്ക്ക് ഇല്ല എങ്കിൽ അടിമയുടെ ദയനീയ അവസ്ഥ എത്രയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്ത്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒരു മനുഷ്യൻ്റെ എല്ലാ സാഹചര്യം എന്താവുക? അൽഹംദുലില്ലാഹ് എന്നാവുക. അള്ളാഹു തആല ആ അവസ്ഥയിൽ അങ്ങനെ അള്ളാഹിനെ മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന, സ്തുതിക്കുന്ന അടിമകൾ അള്ളാഹു തആല ഉൾക്കൊള്ളിക്കട്ടെ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ ചർച്ച ചെയ്യും.